അസലാമലൈക്കും ബിസ്മില്ല ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആവാതെയോ വിദ്യാഭ്യാസ യോഗ്യതയില്ലാതെയോ പെൺകുട്ടികൾ വിവാഹത്തിന് തയ്യാറാകുമ്പോൾ കഴിവില്ലാത്തവളോ ബഹുമാനിക്കപ്പെടാൻ അർഹമല്ലാത്തവളോ ആയി അവളെ മുദ്ര കുത്തുന്നത് കാണുമ്പോഴും അതോടൊപ്പം മനോഹരമായ കുടുംബ കുടുംബ സംവിധാനമുള്ള മുസ്ലിങ്ങൾക്കിടയിൽ പോലും വിവാഹാനന്തരം വേട്ടയാടുപ്പെടുന്ന ബന്ധുക്കളോ സുഹൃത്തുക്കളോ ആയ സ്ത്രീകളെ കാണുമ്പോഴും വിവാഹത്തിന് പെൺകുട്ടികൾ മടിക്കുമ്പോൾ തെറ്റുകാർ പെൺകുട്ടികളും ഫെമിനിസവും മാത്രമല്ലല്ലോ നമ്മുടെ സമൂഹം കൂടെയല്ലേ ആ ഒരു സാഹചര്യത്തിൽ പെൺകുട്ടികളുടെയും ഫെമനിസത്തിൻ്റെയും മാത്രം തലയിടുന്ന തലയിലിടുന്നതിന് പകരം മുതിർന്നവർക്കും പുരുഷന്മാർക്കും ബോധവൽക്കരണം നൽകേണ്ടതില്ലേ ഇല്ലെങ്കിൽ യഥാർത്ഥ പ്രശ്നത്തെ നമ്മളും അഡ്രസ് ചെയ്യാതെ പോകുന്നതിന് തുല്യമല്ലേ ഇവിടെ ചോദിച്ച ചോദ്യം വളരെ കൃത്യമായൊരു ചോദ്യമാണ് നമ്മൾ പൊതുവെ പറയാറുണ്ട് സാമൂഹികമായ പ്രശ്നങ്ങൾക്ക് ഒരിക്കലും നമ്മളൊരു ഏക കാരണം തേടാൻ പാടില്ല എന്നുള്ളത് ഇന്ന ഒരു കാര്യം മാത്രമാണ് ഈ ഒരു പ്രശ്നത്തിന്റെ കാരണം എന്ന നിലക്ക് പറയുന്നത് ഒരിക്കലും ഒരു ശരിയല്ല അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഒരു പ്രത്യേകിച്ചും പുതിയ കാലത്തുള്ള പെൺകുട്ടികളുടെ മനോനിലയിൽ വിവാഹത്തോടൊരു വിരക്തി തോന്നുക അല്ലെങ്കിൽ കുടുംബ ബന്ധത്തോടൊരു വിരക്തി തോന്നുക എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായി നിലനിൽക്കുന്നുണ്ട് ആ യാഥാർത്ഥ്യത്തെ കേവലം ഒരു ഫെമിനിസം മാത്രമാണ് അതിൻ്റെ കാരണം എന്ന് പറയുന്നതിനോട് ഒരു നിലക്കും യോജിക്കാൻ പറ്റില്ല സഹോദരി പറഞ്ഞതിനോട് പൂർണമായി യോജിക്കുന്നു അതുപോലെ തന്നെ അത് പെൺകുട്ടികളുടെ പ്രശ്നമായി പെൺകുട്ടികളുടെ നേർക്ക് അടിച്ചേൽപ്പിക്കുക എന്നുള്ളതും ഒരു നിലക്കും യോജിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ് എന്നുള്ളതിൽ സംശയമില്ല അതിൽ ഈ പറഞ്ഞ സാമൂഹികമായി നാം ശ്രദ്ധിക്കേണ്ട ഒരു സമൂഹം എന്ന നിലക്ക് നാം ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം പിന്നെ എന്തൊക്കെയാണ് എന്നുള്ളത് നമ്മൾ എന്ത് ചെയ്യേണ്ടതുണ്ട് ബോധവൽക്കരണം നടത്തേണ്ടതുണ്ട് പ്രത്യേകിച്ചും എന്തുകൊണ്ടാണ് പെൺകുട്ടികൾക്ക് ഇത്തരത്തിലുള്ള വിവാഹത്തോട് വിരക്തി തോന്നുന്നത് എന്നുള്ളതിൻ്റെ ഒരു ഫാക്ടറായിക്കൊണ്ട് അവർ കാണുന്ന ശിഥിലീകരിക്കപ്പെട്ട കുടുംബങ്ങളും അതുപോലെ തന്നെ വൈവാഹിക ബന്ധത്തിലേക്ക് കടന്നതിന് ശേഷം പല ആളുകളുടെ ഭാഗത്തു നിന്നും വന്നുകൊണ്ടിരിക്കുന്ന അനുഭവങ്ങളൊക്കെ അതിൻ്റെ കാരണമാകുന്നുണ്ട് അപ്പം അതുകൊണ്ട് കേവലം പെൺകുട്ടികളെയോ അല്ല ഫെമിനിസത്തെയോ മാത്രം വിമർശിക്കുക എന്നുള്ളതിലേക്ക് ആരെങ്കിലും പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് ശരിയല്ല നാം ഓരോരുത്തരും സമൂഹത്തിൻ്റെ ഭാഗമായ നാം ഓരോരുത്തരും അതിൻ്റെ പരിഹാരത്തെക്കുറിച്ച് ചിന്തിക്കണം എങ്ങനെയാണ് ഒരു പെൺകുട്ടിക്ക് വിവാഹത്തോട് ഒരു നല്ല ഒരു അപ്രോച്ച് ഉണ്ടാവുക അവർ കാണുന്ന ഏറ്റവും മാതൃകാപരമായ ഒരു വിവാഹവും കുടുംബജീവിതവും അവരുടെ വീട്ടിൽ തന്നെ ഉണ്ടാകണം അവരുടെ ഉപ്പയും ഉമ്മയും ഏറ്റവും നല്ല രൂപത്തിൽ കൂടി ജീവിക്കുന്നത് കണ്ടാൽ ഇതാണ് വിവാഹം ഇതാണ് വൈവാഹിക ജീവിതം എന്ന് മനസ്സിലായാൽ എക്സ്റ്റേണൽ ഇൻഫ്ലുവൻസുകൾക്ക് ആളുകളെ പെൺകുട്ടികളെ സ്വാധീനിക്കാനുള്ള സാധ്യത കുറയും അതുകൊണ്ട് മാറ്റങ്ങൾ തുടങ്ങേണ്ടത് വീടുകളിൽ വെച്ച് തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല സ്ത്രീകളെ ആ നിലക്ക് ആ നിലക്കൊരു ഒരു കുറഞ്ഞവരായി അല്ലെങ്കിൽ പ്രശ്നക്കാരായി കാണുന്ന ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ മനോനിലയെ ചോദ്യം ചെയ്യേണ്ടതുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല എന്നാൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ പറഞ്ഞു ഒരു ഒരേകാരണമല്ല ഒരു ഫെമിനിസം എന്നുള്ള ഒറ്റ കാരണം മാത്രമല്ല സാമൂഹികമായിട്ടുള്ള അതുപോലെ തന്നെ ഒരു കേരളം എന്നൊക്കെ പറയുന്ന ഒരു മിക്സഡ് സൊസൈറ്റിയാണ് പല പിന്നെ ആശയധാരകളിലുള്ളവർ ഒരുമിച്ച് ജീവിക്കുന്ന ആശയപരമായ കൊണ്ടും കൊടുക്കലുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുന്ന ഒരു സൊസൈറ്റിയാണ് അതുകൊണ്ട് തന്നെ സാമൂഹികമായി ഈവൻ മുസ്ലിം സൊസൈറ്റിയിലടക്കം പലതരം എക്സ്റ്റേണൽ ഇൻഫ്ലുവൻസുകൾ നമ്മുടെ കുടുംബവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചിന്താഗതികളിലൊക്കെ ഉണ്ടാവും അതിലൊക്കെ ഇസ്ലാമികമായി വരുത്തേണ്ട മാറ്റങ്ങൾ എന്തൊക്കെയുണ്ട് എന്നുള്ളത് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട് എന്നാൽ അതിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോയിന്റോടെ ആഡ് ചെയ്യാണ് ഇത് ഒറ്റ കാരണമല്ല പക്ഷേ വളരെ പ്രധാനപ്പെട്ട ഒരു കാരണമാണ് ഫെമിനിസം അതാണ് നമ്മൾ പ്രത്യേകിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇത്തരം വേദികളിലൂടെ ഫെമിനിസത്തെ എതിർക്കുമ്പോൾ അത് ഏക കാരണമാണ് എന്നല്ല പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാരണമാണ് എന്നാണ് അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ വളരെ വ്യക്തമായി വളരെ സുവ്യക്തമായി കൊണ്ട് ഫെമിനിസ്റ്റുകൾ കൃത്യമായി അവരുടെ ആശയമായി തന്നെ എന്ത് എഴുതി വെച്ചിട്ടുണ്ട് കുടുംബങ്ങളെ തകർക്കുക എന്നുള്ളത് അവരുടെ പ്രഖ്യാപിത ലക്ഷ്യമായി എഴുതി വെച്ചിട്ടുണ്ട് പല ഫെമിനിസ്റ്റ് ചിന്തകന്മാരും അവരുടെ ഈ അവർ പറയുന്നൊരാശയമുണ്ടല്ലോ സ്ത്രീകളുടെ സ്ത്രീകൾ വിമോചിപ്പിക്കപ്പെടാൻ അതുപോലെ തന്നെ സ്ത്രീകൾ ഇൻഡിപെൻഡൻ്റ് ആകാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരുടേതായ ആദർശം വിശദീകരിച്ചു കൊണ്ട് അവർ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം സ്ത്രീ ഈ പറഞ്ഞ ഫെമിനിസ്റ്റുകളുടെ ചിന്താഗതിയിൽ അടിച്ചമർത്തപ്പെടാനുള്ള എന്താണ് അവൾ വിവാഹത്തിലൂടെ കുടുംബ ബന്ധത്തിലേക്ക് കടക്കുന്നതാണ് അതുകൊണ്ട് നമ്മൾ സ്ത്രീയെ വിമോചിപ്പിക്കാൻ എന്ത് ചെയ്യണം കുടുംബത്തെ തകർക്കണം ഇത് ഫെമിനിസ്റ്റ് ചിന്തകന്മാർ എഴുതി വെക്കുകയും അത് പ്രചരിപ്പിക്കുകയും ഏതുവരെ എന്ന് ചോദിച്ചാൽ അത്തരം പ്രചാരങ്ങൾ എവിടെ എത്തി നമ്മൾ മനസ്സിലാക്കണം ഇപ്പം നമ്മുടെ നാട്ടിലേക്കൊക്കെ ഈ ഫെമിനിസത്തിന്റെ ഇൻഫ്ലുവൻസുകൾ വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ അല്ലേ സിനിമകളിലൂടെ റീലുകളിലൂടെ നമ്മുടെ പെൺകുട്ടികളെ അത് ബാധിച്ചു കൊണ്ടിരിക്കുകയാണ് തുടക്കമാണ് ഇവിടെ പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത് ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളിലും അറുപതുകളിലുമൊക്കെ യൂറോപ്യൻ അമേരിക്കൻ രാജ്യങ്ങളിൽ ഇത് വളരെ പ്രബലമായിരുന്നു എന്നിട്ട് ഈ ഫെമിനിസത്തിന്റെയും ലിബറലിസത്തിന്റെയും സ്വാധീനത്തിന്റെ ഫലമായിക്കൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപതിൻ്റെയും എഴുപതിൻ്റെയും ഇടയിലുള്ള കാലഘട്ടത്തെ നമ്മൾ വിശ ശിപ്പിക്കുന്നതന്നെ സെക്ഷൽ റവല്യൂഷൻ എന്നാണ് സെക്ഷൽ റവല്യൂഷൻ ലൈംഗിക വിപ്ലവം ആ രൂപത്തിൽ ഒരു സെക്ഷൽ റവല്യൂഷൻ ഉണ്ടാക്കിയതിൻ്റെ പിന്നിലുള്ള പ്രധാനപ്പെട്ട കാരണം ഒന്ന് ലിബറലിസവും ഫെമിനിസവുമാണ് എന്നിട്ട് ആ സെക്ഷൽ റവല്യൂഷനിലൂടെ എന്താണ് ഫെമിനിസ്റ്റുകൾ മുന്നോട്ട് വെച്ച ഒരു കാര്യം നിങ്ങൾ കുടുംബത്തിലേക്ക് പോകേണ്ടതില്ല വിവാഹത്തിലേക്ക് പോകേണ്ടതില്ല ആ കമ്മിറ്റ്മെൻറ്റ് വിവാഹം എന്ന് പറയുന്ന കമ്മിറ്റ്മെൻറ്റ് നിങ്ങളെ അടിച്ചമർത്തും ചങ്ങലക്കെടും എന്നാണ് എന്നിട്ട് അതിന് പകരമായിക്കൊണ്ട് അവർ മുന്നോട്ട് വെച്ച ആശയമായിരുന്നു ലിവിങ് ടുഗദർ എന്ന് പറയുന്നത് നിങ്ങളെന്ത് ചെയ്യരുത് വിവാഹം കഴിക്കരുത് വിവാഹം കഴിക്കുന്നതോടുകൂടി തീർന്നു അതിന് പകരം ഇങ്ങനെന്ത് ചെയ്യണം ലിവിങ് ടുഗദറിലേക്ക് പോകണം അങ്ങനെ ഒരുപാട് ആളുകൾ ഒരുപാട് സ്ത്രീകളും പുരുഷന്മാരും ലിവിങ് ടുഗദർ ബന്ധങ്ങളിലേക്ക് പോയി പക്ഷേ പിന്നെ നമ്മൾ എന്താ കണ്ടത് ശരിയാണ് നമ്മൾ വിചാരിക്കുന്നത് വെച്ചാൽ ഗാർഹിക പീഡനമുണ്ട് അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞതുപോലെയുള്ള സാമൂഹികമായ പ്രശ്നങ്ങളുണ്ട് അതുകൊണ്ട് വിവാഹം വേണ്ട എന്നിട്ടെന്ത് ചെയ്തു ലിവിങ് ടുഗദർ രണ്ടാളുകൾക്ക് ഇഷ്ടമാണെങ്കിൽ അവർ ഒരുമിച്ച് ജീവിക്കുക എന്ന ലിവിങ് ടുഗദറിലേക്ക് പോയി സ്വാഭാവികമായും ഫെമിനിസം പറഞ്ഞ പരിഹാരമാണ് യഥാർത്ഥ പരിഹാരങ്ങൾ സംഭവിക്കേണ്ടത് അത്തരം യൂറോപ്യൻ അമേരിക്കൻ സൊസൈറ്റിയിൽ എന്ത് വേണം സ്ത്രീകൾക്ക് അങ്ങനെ ലിവിങ് ടുഗതറിലേക്ക് പോയ സ്ത്രീകൾ കൂടുതൽ സന്തോഷവാന്മാരാകണം അവർ വിമോചിപ്പിക്കപ്പെടണം അവരെന്ത് ചെയ്യണം ആ ശക്തരായിക്കൊണ്ട് മുന്നോട്ട് പോകണം പക്ഷേ എന്താ നമുക്ക് കണക്കുകൾ പരിശോധിച്ചാൽ സർവേകൾ പരിശോധിച്ച് നോക്കിയാൽ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കമ്പാരിറ്റീവ് സ്റ്റഡീസ് ഇപ്പോൾ പോലും ആണ് നമ്മൾക്ക് പലതവണ വിശദീകരിച്ച കാര്യമാണ് വിജഡം ഡയലോഗ് ടി വിയിലൊക്കെ അതിൻ്റെ ഒരുപാട് വീഡിയോകൾ നിങ്ങൾക്ക് ആണ് കൂടുതൽ അത് റെഫർ ചെയ്യണമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ് അതിൽ നമുക്ക് കാണാൻ സാധിക്കുന്നതാണെന്ന് ചോദിച്ചാൽ ഇങ്ങനെ ലിവിങ് ടുഗദർ ബന്ധങ്ങളിലേക്ക് പോയ സ്ത്രീകൾ അവർ കൂടുതൽ ഡിപ്രസ്ഡ് ആണ് വിവാഹത്തിലുള്ള സ്ത്രീകളെക്കാൾ കൂടുതൽ ഡിപ്രസ്ഡ് ആണ് അതുപോലെ തന്നെ അവർ കൂടുതൽ ഫിസിക്കൽ അബ്യൂസുകൾ നേരിടുന്നു ഏയ് വിവാഹക്ക് വേണ്ട എന്ന് പറയാനുള്ള പ്രധാന കാരണം എന്തായിരുന്നു ഗാർഹിക പീഡനമുണ്ട് പക്ഷേ കൂടുതൽ പീഡനം എവിടെയാണ് ശാരീരിക പീഡനം എവിടെയാണ് ഈ െമിനിസ്റ്റുകൾ പറഞ്ഞ പരിഹാരത്തിലാണ് എന്നാണ് അതേപോലെ തന്നെ അവരിലൂടെ ഉണ്ടാകുന്ന മക്കൾ അവർ ആന്റി സോഷ്യൽ ആകുന്നു അവർക്ക് ഇമോഷണൽ ഇൻ്റലിജൻസ് കുറയുന്നു ഇങ്ങനെയുള്ള ഒരുപാട് പഠനങ്ങൾ നമുക്ക് ഇന്ന് അവൈലബിൾ ആണ് അപ്പം അവിടെയാണ് നമ്മൾ പറയുന്നത് ശരിയാണ് സാമൂഹികമായി പലതരം പ്രശ്നങ്ങളുണ്ട് സ്ത്രീകളെ ബാധിക്കുന്ന പലതരം പ്രശ്നമുണ്ട് പുരുഷന്മാരെ ബാധിക്കുന്നതുണ്ട് ഉണ്ട് അല്ലേ പുരുഷന്മാർക്ക് ഓവർ ബേഡൻ കൊടുക്കുക അതുപോലെ തന്നെ അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കാണുന്നുണ്ട് പുരുഷന്മാരുടെ മാനസികാരോഗ്യത്തെക്കുറിച്ചുള്ള കുറെ പഠനങ്ങൾ ഇപ്പോൾ വന്നിട്ടുണ്ട് ഏറ്റവും കൂടുതൽ ആത്മഹത്യ ചെയ്യുന്നതാര പുരുഷന്മാരാണ് എന്തുകൊണ്ടാണ് നമ്മുടെ സാമൂഹിക ഘടനയിൽ പുരുഷന്മാരെ ആ രൂപത്തിൽ ട്രീറ്റ് ചെയ്യുന്നിടത്ത് കുറച്ച് പ്രശ്നം ഉള്ളതുകൊണ്ടാണ് അതുകൊണ്ട് പുരുഷന്മാരെ ട്രീറ്റ് ചെയ്യുന്നിടത്ത് നമ്മൾ എന്ത് ചെയ്യണം യഥാർത്ഥ പരിഹാരത്തിലേക്ക് അതായത് ഇസ്ലാമിലേക്ക് മടങ്ങണം സ്ത്രീകൾക്ക് പ്രശ്നമില്ല സ്ത്രീകൾക്ക് പ്രശ്നമുണ്ട് സ്ത്രീകളുടെ മാനസികാരോഗ്യത്തെയും അവരുടെ സാമൂഹിക ജീവിതത്തെയും ബാധിക്കുന്ന പ്രശ്നങ്ങളുണ്ട് യാഥാർത്ഥ്യമാണ് അതിനും നമ്മൾ എന്താ ചെയ്യേണ്ടത് യഥാർത്ഥ പരിഹാരത്തിലേക്ക് അഥവാ ദൈവിക ദർശനത്തിലേക്ക് തിരിച്ചു പോകണം ഇതാണ് അതിൻ്റെ പരിഹാരം അതല്ലാതെ ഫെമിനിസം ഉണ്ടാക്കിയ പരിഹാരങ്ങളിലേക്ക് പോയാൽ എന്താ സംഭവിക്കുക എന്ന് പറയണമെങ്കിൽ യൂറോപ്പിലേക്ക് നോക്കിയാൽ മതി യൂറോപ്പിലേക്ക് നോക്കിയാൽ മതി അവിടെയുള്ള കണക്കുകൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് എന്താ വെച്ചാൽ എല്ലാറ്റിൻ്റെ പേരിലും ഡിപ്രഷൻ വളരെ കൂടുതലാണ് ഇപ്പോൾ ഈ നിലക്കുള്ള ഈസ്റ്റേൺ രാജ്യങ്ങളെയും വെസ്റ്റേൺ രാജ്യങ്ങളിലുള്ള സ്ത്രീകളെയും കമ്പയർ ചെയ്ത് നോക്കിയാൽ വെസ്റ്റേൺ രാജ്യത്തുള്ള സ്ത്രീകൾ കൂടുതൽ ഡിപ്രസ്ഡ് ആണ് ഏതുവരും ചോദിച്ചാൽ ബോഡി ഇമേജ് ഡിസ്സാറ്റിസ്ഫാക്ഷൻ എന്ന് പറഞ്ഞു കൊണ്ടുള്ള ഒരു ഫിനോമിനൻ വെസ്റ്റേൺ വുമൻ്റെ ഇടയിൽ കാണുന്നു എന്നാണ് അതായത് സ്വന്തം ശരീരത്തോട് ഒരു ഡിസ്സാറ്റിസ്ഫാക്ഷൻ ഏത് കുറച്ചും കൂടിയൊക്കെ നമ്മളെക്കാളൊക്കെ തൊലി തൊലിനറം കുറച്ചും കൂടി വെളുപ്പായിട്ടുള്ള നമ്മളുടെ ഒരു പൊതുവായ ധാരണയിലുള്ള സൗന്ദര്യ സങ്കല്പത്തിൽ കുറച്ച് മുകളിൽ നിൽക്കുന്ന വെസ്റ്റേൺ സ്ത്രീകൾക്ക് സ്വന്തം ശരീരത്തെക്കുറിച്ച് അപകർഷത ഉണ്ടാകുന്നു എന്തേ കാരണം ശരീരത്തെ എക്സ്പോസ് ചെയ്യുക അതിലൂടെ ആ ശരീരത്തിൻ്റെ വടിവിനനുസരിച്ചാണ് എൻ്റെ വാല്യൂ എന്ന രൂപത്തിലുള്ള ഒരു ക്യാപിറ്റലിസ്റ്റിക് ലിബറലിസ്റ്റിക് സൊസൈറ്റിയായി മാറിയതിൻ്റെ പ്രശ്നമാണ് അവിടെ നമ്മൾ കാണുന്നത് അതുകൊണ്ട് നമ്മൾ ചുരുക്കി ശരിയാണ് സ്ത്രീകൾക്ക് പ്രശ്നങ്ങളുണ്ട് പുരുഷന്മാർക്ക് പ്രശ്നമുണ്ട് ആ പ്രശ്ന പരിഹാരത്തിനു വേണ്ടി മനുഷ്യനിർമ്മിതമായ ഫെമിനിസത്തിലേക്കോ ലിബറലിസത്തിലേക്കോ നമ്മൾ പോയാൽ അവിടെ കാണാൻ പറ്റുന്നത് കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് അത് നയിക്കുകയാണ് ചെയ്യുക എന്നുള്ളതാണ് അവിടെയാണ് യഥാർത്ഥ പരിഹാരത്തിലേക്ക് തിരിച്ചു വരിക വിവാഹം എന്നുള്ളത് കൃത്യമായ ഖുറാൻ പറഞ്ഞതുപോലെ വളരെ ശക്തമായ ഒരു കരാറാണ് ആ കരാറിൽപ്പെട്ടതാണ് സ്ത്രീയെ സംരക്ഷിച്ചു കൊള്ളാമെന്ന് പുരുഷൻ ഏറ്റെടുക്കുകയാണ് അവിടെ അതോടുകൂടി പുരുഷൻ്റെ മേൽ കുറേ ബാധ്യത വരികയാണ് സ്ത്രീകളുടെ മേൽ കുറേ ബാധ്യത വരികയാണ് ഉന്ന ലിബാസു വാൻ തുിബാസുല്ലഹുന്ന പരസ്പരം വസ്ത്രം പോലെയാണ് സ്ത്രീയും പുരുഷനും വർദ്ധിക്കേണ്ടത് എന്നുള്ളതാണ് നമുക്ക് ഇസ്ലാമിക അധ്യാപനത്തിൽ കാണാൻ സാധിക്കുക സ്ത്രീയുടെ കുറവ് പുരുഷൻ നികത്തുന്ന പുരുഷൻ്റെ കുറവ് സ്ത്രീ നികത്തുന്ന രൂപത്തിലുള്ള ഒരു പാരസ്പര്യമാണ് ഇസ്ലാമിക സംവിധാനത്തിൽ നമുക്ക് കാണാൻ സാധിക്കുക ആ സംവിധാനത്തിലേക്ക് തിരിച്ചു പോയാൽ ഫിനാൻഷ്യലായിട്ടുള്ള ബേഡൻ സ്ത്രീകളിലേക്ക് വരില്ല ഇവിടെ സൂചിപ്പിച്ചതുകൊണ്ട് ആ ഒരു ടേം കൂടി പറഞ്ഞു പോവുകയാണ് ഇൻഡിപെൻഡൻസ് പല ആളുകളെയും പ്രത്യേകിച്ച് പെൺകുട്ടികളെ വല്ലാതെ സ്വാധീനിക്കുന്ന ഒരു കാര്യമാണ് എന്താ ഈ ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് എന്ന് പറഞ്ഞാൽ പൂർണ്ണമായ ഒരു ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് ഇന്നത്തെ നമ്മുടെ ഒരു കറന്റ് സിനാരിയോ വെച്ചിട്ട് ആലോചിച്ച് നോക്കുക പുരുഷന്മാർക്ക് പോലും എപ്പോഴാണ് ഒരു പൂർണ്ണമായ ഒരു ഉണ്ടാവുക എന്നുവച്ചാൽ ഒരിക്കലും നേടാൻ പറ്റാത്ത അല്ലെങ്കിൽ ആ നിലക്ക് അപ്രാപ്യമായിട്ടുള്ള കുറെ ഗോൾസ് അങ്ങ് സെറ്റ് ചെയ്യാം എന്നിട്ട് സ്ത്രീകളോട് പറയാം അതാണ് ലക്ഷ്യം അതിലേക്ക് പോകണം അതിലേക്ക് നീ പോകണം എന്നിട്ട് എന്ത് ചെയ്യണം പുരുഷന്മാരുടെ കൂടെ നീ എത്തണം അതാണ് നിന്റെ ജീവിതത്തിൻ്റെ വിജയമെന്ന് പറഞ്ഞു വെക്കുകയാണ് യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് നേടിയാൽ ഇതാ സ്ത്രീകൾ എല്ലാ നിലക്കും ഓക്കെ ആവും എന്നൊക്കെ പറയുന്നത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു ജസ്റ്റ് കുറച്ച് പോയിന്റുകൾ ജസ്റ്റ് പറഞ്ഞു പോവുകയാണ് ഒരു പുസ്തകത്തിൻ്റെ പേര് ഞാനിവിടെ പരിചയപ്പെടുത്തുകയാണ് ടു ഇൻകം ട്രാപ്പ് എന്നാണ് ആ പുസ്തകത്തിൻ്റെ പേര് ടു ഇൻകം ട്രാപ്പ് എന്ന് വെച്ചാൽ ഭാര്യയും ഭർത്താവും രണ്ടാളുകളും ജോലിക്ക് പോയി അവർ ഒരുപോലെ കുടുംബത്തിന് ഫിനാൻഷ്യലി കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന പിന്നെ ഫാമിലികൾ കുടുംബങ്ങൾ അവർ കൂടുതലായി ആ ഫാമിലികൾ കൂടുതലായി തകർച്ചയിലേക്ക് പോകുന്നു എന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏതെങ്കിലും മദ്രസൈ നദി പുസ്തകമല്ല വെസ്റ്റേൺ ലോകത്ത് നിന്ന് അങ്ങനെയുള്ള പുസ്തകങ്ങൾ പോലും വരാൻ തുടങ്ങി എന്തേ കാരണം സ്ത്രീക്ക് സ്ത്രീയുടേതായ റോളുണ്ട് പുരുഷന് പുരുഷൻറേതായ റോളുണ്ട് അതിൽ പുരുഷൻ്റെ മേൽ പൂർണ്ണമായ ബാധ്യതയാണ് സാമ്പത്തികമായി ഉത്തരവാദിത്തം അതിൻ്റെ അർത്ഥം സ്ത്രീകൾ ജോലിക്ക് പോകരുത് എന്നല്ല സ്ത്രീകൾക്ക് ജോലിക്ക് പോകാം ഇസ്ലാമികമായി അനുവദിക്കപ്പെടുന്ന രൂപത്തിൽ സ്ത്രീക്കും പുരുഷനൊക്കെ ജോലിക്ക് പോകാം പക്ഷേ അതിന്റെ ബാധ്യത സാമ്പത്തികമായ ബാധ്യത കുടുംബത്തിന് വേണ്ടി ചെലവഴിക്കുക എന്ന ബാധ്യത സ്ത്രീയുടെ മേൽ വന്നാൽ അത് കുടുംബത്തിന്റെ തകർച്ചയിലേക്ക് പോകുമെന്നുള്ളത് നമ്മൾ പറയുന്നല്ല പഠനങ്ങൾ പറയുകയാണ് അപ്പൊ അവിടെയാണ് ഈവൻ ഇസ്ലാമികമായ സംവിധാനത്തിലേക്ക് വന്നാൽ ഒരു ഭാര്യയും ഭർത്താവും ജോലി ചെയ്യുന്നുണ്ടെന്ന് വിചാരിക്കാം അവിടെ പോലും ഈ പറഞ്ഞ ടു ഇൻകം ട്രാപ്പ് ഉണ്ടാവില്ല കുടുംബം തകരില്ല കാരണം എന്താ രണ്ടാളും ജോലിക്ക് പോകുന്നുണ്ടെങ്കിലും പുരുഷന്റെ മേൽ മാത്രം ബാധ്യതയാണ് സാമ്പത്തികമായ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് സ്ത്രീക്ക് വേണമെങ്കിൽ കോൺട്രിബ്യൂട്ട് ചെയ്യാം എന്തായാലും ഭർത്താവല്ലേ അല്ലെങ്കിൽ ആ ഒരു സ്നേഹത്തിന്റെ പുറത്ത് നമുക്ക് എൻ്റെ ഇൻകമിൽ നിന്നും എനിക്ക് ഞാൻ ഇത്ര രൂപത്തിലൊക്കെ നിങ്ങൾക്ക് സഹായിക്കാം എന്ന രൂപത്തിൽ സ്ത്രീയുടെ ഔദാര്യമായിക്കൊണ്ട് മാത്രം എന്ത് ചെയ്യാൻ പറ്റും കുടുംബത്തിന് വേണ്ടി ചെലവഴിക്കാം ചിലവഴിക്കാൻ പാടില്ല എന്നൊന്നുമില്ല പക്ഷേ ഒരു സ്ത്രീ തീരുമാനിക്കുകയാണ് ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു ഇരുപത്ത ഇരുപത്തയ്യായിരം ഉള്ള സാലറി ഉള്ള ഒരു പുരുഷനും അമ്പതിനായിരം ഉള്ള ഒരു സ്ത്രീ ഉണ്ടെന്ന് വിചാരിക്കാം പക്ഷേ സ്ത്രീ തീരുമാനിക്കുകയാണ് ഞാൻ എൻ്റെ കുടുംബത്തിന് വേണ്ടി എന്ന് വേണ്ട എൻ്റെ വസ്ത്രത്തിന് വേണ്ടി പോലും ഞാൻ ഒരു അഞ്ച് പൈസ ചെലവഴിക്കുന്നില്ല എന്ന് തീരുമാനിച്ചാൽ ഇസ്ലാമികമായി ആ ഭർത്താവിന് പറ്റില്ല പറയാൻ കാരണം പൂർണ്ണമായ ഉത്തരവാദിത്തം പുരുഷന്റെ മേലാണ് അപ്പൊ അത് എന്തുകൊണ്ടാണ് നമ്മളിങ്ങനെ ആലോചിക്കുമ്പോൾ അത് പുരുഷ വിരുദ്ധമായ എന്നൊക്കെ തോന്നും അല്ല അത് പുരുഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇസ്ലാം നിശ്ചയിച്ച ഒരു ബാധ്യതയാണ് എന്നാൽ സ്ത്രീക്ക് മറുഭാഗത്ത് വേറെ ചില ബാധ്യതകളുണ്ട് പ്രസവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുട്ടികളെ വളർത്തുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പുരുഷൻ ഒരിക്കലും ചെയ്യാൻ സാധിക്കാത്ത ബയോളജിക്കലി പോലും ചെയ്യാൻ സാധിക്കാത്ത കുറച്ച് അമിത ബാധ്യതകൾ സ്ത്രീക്ക് കൊടുത്തത് പുരുഷൻ ഈ ബാധ്യത കൊടുത്തത് അതുകൊണ്ട് അത് പുരുഷവിരുദ്ധമായ മതമൊന്നുമല്ല സ്ത്രീക്കും പുരുഷനും സ്ത്രീയെയും പുരുഷനെയും സൃഷ്ടിച്ച ചെയ്തിട്ടുണ്ട് കൃത്യമായ ഉത്തരവാദിത്തങ്ങൾ കൊടുത്തിട്ടുണ്ട് അതിലേക്ക് നമ്മൾ തിരിച്ചു പോയാൽ നമ്മൾ ഒരിക്കലും എന്തെങ്കിലും അത്തരത്തിലുള്ള കുടുംബപരമായ പ്രശ്നങ്ങളിലേക്കും സാമൂഹികമായ പ്രശ്നങ്ങളിലേക്കും പോകില്ല നമ്മുടെ സമൂഹത്തിൽ ഇസ്ലാം പറഞ്ഞതല്ലാത്ത രൂപത്തിലുള്ള പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ടെങ്കിൽ അത് പുരുഷവിരുദ്ധമാകട്ടെ സ്ത്രീവിരുദ്ധമാകട്ടെ അതെല്ലാം നമ്മൾ ഇസ്ലാമികമായി പരിഹരിക്കേണ്ടത് കൂടിയാണ് എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്